അല്ലലില്ലാതെ ഐക്യത്തോടെ കഴിഞ്ഞ ആ കാലത്തിന്റെ ഓർമ്മയിൽ തന്നെയാണ് മലയാളികൾ, ആ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് തിരുവോണത്തെ മലയാളികൾ വരവേൽക്കുന്നത്. തെക്കൻ കേരളത്തിലും വലിയ രീതിയിലുള്ള ഉത്സവ നിറവാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലൊക്കെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ പറഞ്ഞതുപോലെ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കാനുള്ള സമയം ഉച്ചയ്ക്കോടുകൂടിയാണ്, ഉച്ചയോടുകൂടി അതെല്ലാം ഒരുക്കണം. അതിനു മുൻപ് പെട്ടെന്ന് ക്ഷേത്രത്തിൽ പോയെന്ന് വരാനുള്ള മലയാളിയുടെ ആ ഒരു ഒരു പ്രാർത്ഥന, ഒരു ഒരു ഔത്സുക്യം അതും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മനാഭനാണ്, വാമനന്റെ അവതാരമാണ്. ആ ഒരു പ്രത്യേകത കൂടി കണക്കിലെടുത്ത വലിയ രീതിയിലുള്ള ഒരു തിരക്കും ഒരുക്കങ്ങളും ചടങ്ങുകളും ഒക്കെ ഇന്നിപ്പോൾ ഇല്ലേ?
സ്വപ്ന, തീർച്ചയായും ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞ് നമ്മൾ തിരുവോണത്തിന്റെ നിറവിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ ആഘോഷത്തിലേക്ക്. നമുക്കറിയാം, വയനാട് ദുരന്തമൊക്കെ ഉണ്ട്, പക്ഷേ അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ആഘോഷത്തിലേക്ക് തന്നെ പിന്നെ അവർക്കും ആഘോഷമാകുന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ ആഘോഷങ്ങളെല്ലാം തന്നെ എല്ലാ സംവിധാനങ്ങളും ക്രമീകരിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷ നിറവിലേക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണുള്ളത്. നമുക്കറിയാം, നേരത്തെ സ്വപ്ന സൂചിപ്പിച്ച പോലെ തന്നെ അവതാരങ്ങൾ എല്ലാം തന്നെ ഭഗവാനുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ അത്രയധികം തിരക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട്. വലിയ രീതിയിലുള്ള അത്തപ്പൂക്കളം, അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെയുള്ള അത്തപ്പൂക്കളം ഒരുക്കിക്കൊണ്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള ഭക്തർ, ഈ ഭക്തജന സമിതി എല്ലാം തന്നെ ഈ ഓണത്തെ വരവേൽക്കുന്നത്. നിരവധി ഭക്തരാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി ക്ഷേത്ര ദർശനത്തിന്. സാധാരണഗതിയിൽ പോലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ തിരുവോണമായതുകൊണ്ട് തന്നെ അതിലധികം തിരക്ക് ഇപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളിലുമെല്ലാം തന്നെ ഇത്തരത്തിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും കുളിച്ച് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഇനി ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് തിരികെ എത്തി ആ ഓണ ആഘോഷത്തിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് സദ്യയാണ്. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ടത് സദ്യ തന്നെയാണ്. എല്ലായ്പ്പോഴും നമുക്ക് എത്രത്തോളം കറികളും എല്ലാ സംവിധാനങ്ങളും ഒരുക്കാൻ കഴിയും അത്രയധികം സംവിധാനങ്ങൾ കുട്ടികൾക്കായി, ചെറിയ കുട്ടികൾക്കായി ഒരുക്കിക്കൊണ്ടാണ് പ്രായമായവർ ഓണത്തെ വരവേറ്റുകൊണ്ട് അവർക്ക് സദ്യ ഒരുക്കി അവർക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമാകുന്ന കാര്യം. അപ്പോഴും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ചില സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം തന്നെ ചേർത്ത് പിടിക്കുന്നു. അത്തരം ആളുകൾക്ക് കൂടി ഓണം ആഘോഷിക്കാൻ കഴിയുന്ന ക്രമീകരണങ്ങൾ കൂടി ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ നാട്, പ്രത്യേകിച്ച് കേരളം, ഇത്തരത്തിൽ ഓണം ആഘോഷിക്കുന്നത്. ഏതായാലും എല്ലാവർക്കും ഓണാശംസകൾ. സ്വപ്ന അടക്കമുള്ള മുഴുവൻ ഓഫീസിലുള്ളവർക്കും ഒപ്പം തന്നെ നമ്മളെ ഈ വാർത്ത കാണുന്ന മുഴുവൻ ആളുകൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ടിരുന്നു.